Hi സുഹൃത്തുക്കളെ, അങ്ങനെ പുതിയ കാഴ്ചകൾ തേടിയുള്ള യാത്രയിലാണ്. അതിരാവിലെ തുടങ്ങിയ യാത്രയായതുകൊണ്ട് തന്നെ ചായ കുടിച്ച് യാത്ര തുടരാം എന്ന് കരുതി. അങ്ങനെ വളരെ പ്രശസ്തമായ ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. രാമശ്ശേരി ഇഡ്ഡലി പലരും കേട്ട് കാണും, അതുപോലെ തന്നെ പലരും വന്നു കാണും, രുചി അറിഞ്ഞും കാണും. അത്തരം ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിട്ടുള്ളത്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് രാമശ്ശേരി ഇഡ്ഡലി കഴിക്കാനെത്തിയ ആളുകളുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നതാണ്. Palakkad ഇൻ്റെ പരമ്പരാഗത ശൈലിയിലുള്ള വീടുകളും അതുപോലെ തന്നെ കടകളുമൊക്കെയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാണുന്നതാണ് പ്രശസ്തമായിട്ടുള്ള രാമശ്ശേരി ഇഡ്ഡലി ലഭിക്കുന്ന കട. ഈ കട പ്രവർത്തിക്കുന്നത് ടൗണിലോ തിരക്കേറിയ കവലകളിലോ അല്ല, രാമശ്ശേരി എന്ന ഒരു കുഗ്രാമത്തിലാണ് എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. ഇവിടെ എത്തുന്നവരിൽ അധികവും ഇതര ജില്ലയിൽ നിന്നുള്ളവരും ഇതര സംസ്ഥാനത്തു നിന്നുള്ളവരുമാണ്. രാമശ്ശേരിയിൽ ഇഡ്ഡലിക്ക് തനതായ ഒരു സ്വീകാര്യത ലഭിക്കുകയും അതിനു പിന്നിൽ രസകരമായ ഒരു ഐതിഹ്യമുള്ള വിഭവമായി മാറുകയും ചെയ്യുന്നു. ഈ ഇഡ്ഡലി ഒരു ദോശയോട് സാമ്യമുള്ളതും അതിശയകരമായ രുചിക്കും വ്യത്യസ്ത രൂപത്തിനും ലോകമെമ്പാടും പ്രശസ്തമാണ്. ഇതിൻ്റെ ഉത്ഭവത്തിന് പിന്നിൽ 200 വർഷത്തിലേറെ പഴക്കമുള്ള രസകരമായ കഥയുണ്ട്.
പതിറ്റാണ്ടുകൾക്ക് മുൻപ് തമിഴ്നാട്ടിലെ തിരുപ്പൂർ, കാഞ്ചീപുരം, തഞ്ചാവൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ഏതാനും മുതലിയാർ കുടുംബങ്ങൾ കേരളത്തിലെത്തി എന്നാണ് ഐതിഹ്യം. ജോലി തേടി കേരളത്തിലെത്തിയ കുടുംബങ്ങൾ Palakkad രാമശ്ശേരിയിലായിരുന്നു താമസം. പുരുഷന്മാർ നെയ്ത്തുകാരായിരുന്നു, സ്ത്രീകൾ പാചകക്കാരും. അങ്ങനെ ഈ ഇഡ്ഡലിയുടെ കഥ തുടങ്ങി. ഇന്ന് രാമശ്ശേരിയിൽ ഏതാനും മുതലിയാർ കുടുംബങ്ങൾ മാത്രമേ താമസമുള്ളൂ. അരി, ഉഴുന്ന്, ഉലുവ, ഉപ്പ് എന്നിവ ഉപയോഗിച്ചാണ് മാവ് തയ്യാറാക്കുന്നത്. രാമശ്ശേരി ഇഡ്ഡലിയുടെ യഥാർത്ഥ രുചി ആസ്വദിക്കാൻ നിങ്ങൾ രാമശ്ശേരിയിലേക്ക് വരേണ്ടതുണ്ട്. Palakkad നിന്നും 5 കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിലെത്താൻ സാധിക്കും. ഇഡ്ഡലിയുടെ രുചി മാത്രമല്ല, മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമീണ കാഴ്ചകളും കണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്നും മടങ്ങാം. എന്തായാലും രാമശ്ശേരി ഇഡ്ഡലിയുടെ രുചി അറിഞ്ഞു ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. യാത്രയിൽ കണ്ട പഴമ നിലനിൽക്കുന്ന ഒരു ഗ്രാമക്കാഴ്ച. വർഷങ്ങളോളം പഴക്കം ചെന്ന വീടുകളും കടമുറികളുമാണ് ഈ നാട്ടിൻപുറത്ത് കൂടുതലായും കാണാൻ സാധിക്കുന്നത്. കോട്ടായി ശാസ്താപുരം മെയിൻ റോഡിലാണ് ഈ പ്രദേശം ഉള്ളത് എന്നതാണ് കൗതുകം. Palakkad ഇൻ്റെ പരമ്പരാഗതമായ ശൈലിയിലുള്ള വീടുകളും കടകളുമൊക്കെയാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. ഇന്റർലോക്ക് വിരിച്ച വഴിയും അതുപോലെ തന്നെ ഓടിട്ട കെട്ടിടവുമാണ് 35 വർഷം മുൻപ് പുറത്തിറങ്ങിയ മൃഗയ എന്ന സിനിമയുടെ ലൊക്കേഷൻ. മൃഗയ കൂടാതെ വേറെയും സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. സിനിമ എടുത്തു പറയുന്നത് 35 വർഷം മുൻപേ കണ്ട കാഴ്ചകളാണ് ഇപ്പോഴും വലിയ മാറ്റങ്ങളൊന്നുമില്ലാതെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ശാസ്താപുരം ജംഗ്ഷനിൽ നിന്നും ഇന്റർലോക്ക് വിരിച്ച വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ കാണുന്നതാണ് മനോഹരമായ ക്ഷേത്രത്തിൻ്റെ കാഴ്ച. അതിനടുത്തായിട്ട് പരമ്പരാഗത ശൈലിയിലുള്ള വീടുകളും കാണാം. ക്ഷേത്രത്തിനോട് ചേർന്ന് അഗ്രശാലയും വലിയ കുളവും മറ്റുമൊക്കെ ഇവിടെ കാണാം. വിശാലമായി കിടക്കുന്ന കുളത്തിനരികിലൂടെയുള്ള നാട്ടുവഴിയിലൂടെ നടന്നു പോകുമ്പോൾ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗിയും പക്ഷികളുടെ ശബ്ദവുമൊക്കെ കേൾക്കാനും കാണാനും സാധിക്കും.
ഈ നാട്ടുവഴിയോട് ചേർന്ന് കുറച്ച് പടവുകളൊക്കെ കാണുന്നത് ഒരു ക്ഷേത്രത്തിൻ്റെ വഴിയാണ്. അവിടെ നിന്നും മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ കാണുന്നത് ഒരു ഗ്രാമമാണ്. പണ്ട് ഒരുപാട് ആളുകൾ താമസിച്ചിരുന്ന ഒരു അഗ്രഹാരമാണ് ഇവിടെയുള്ളത്. ഇപ്പോൾ കാണുന്ന വീടുകളിൽ പലതിലും താമസക്കാരില്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. പല വീടുകളും പൊളിച്ച് പഴയ ശൈലിയിൽ നിന്നും പുതിയ ശൈലിയിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പഴമ നിലനിൽക്കുന്ന വീടുകളാണ് ഇവിടെയും കാണാൻ സാധിക്കുന്നത്. വർഷങ്ങളോളം പുറകിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചകളാണ് ഇവിടങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. അഗ്രഹാരങ്ങളെക്കുറിച്ച് ഒരു പൂർണ്ണമായിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. ഇവയുടെ ചരിത്രങ്ങൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് ആ വീഡിയോ കാണാം, നമ്മുടെ ചാനലിലുണ്ട്. ഈ ഗ്രാമത്തിൽ ഒരു ക്ഷേത്രവുമുണ്ട്. വഴിയരികിലായി ഗ്രാമവാസികൾക്കായി ഒരു കിണറും പല വീടുകളും പൊളിച്ചു പണിയുന്നതും കാണാം. ശേഷിച്ച വീടുകൾ പലതും പരമ്പരാഗത വാസ്തുശൈലിയിലുള്ള വീടുകളാണ്. അതിനിടയിൽ പുതിയ കോൺക്രീറ്റ് വീടുകളും കാണാൻ സാധിക്കും. ഈ അഗ്രഹാരത്തിൻ്റെ മനോഹര കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും തിരിച്ചു നടന്നു. പോകുന്ന വഴിയിലെ കുളത്തിലേക്കുള്ള പടവുകളൊക്കെ കാണാം. ക്ഷേത്ര മതിലിനോട് ചേർന്നുള്ള വഴിയിലൂടെ നടന്നു മെയിൻ റോഡിലെത്തി.
സമ്മേളനമാണ്. വെച്ചിട്ട് വന്നിരിക്കുകയാണ്. ഞാൻ എന്തായാലും പോയോക്കട്ടെ, എത്ര സമയമുള്ളൂ. മറ്റേ സമ്മേളനം ഒന്നല്ല, 3 മണിക്ക് വൈകുന്നേരം പോരാൻ പറ്റില്ല, പോയോക്കട്ടെ. എന്നിട്ടോ ഞാൻ വിളിക്കേണ്ടതിട്ടിപ്പോ ഒറ്റയ്ക്ക് പോയില്ലേ, നമ്മളാരെയും വിളിക്കാണ്ട്.
ശാസ്താപുരത്ത് നിന്നും മെയിൻ റോഡിലൂടെ അല്പം മുന്നോട്ട് വന്നാൽ മറ്റൊരു ഗ്രാമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മൾ കടന്നു പോകുന്നത് ഒരു അഗ്രഹാരത്തിലൂടെയാണ്. ഐലം ഗ്രാമമെന്നാണ് ഇവിടെ അറിയപ്പെടുന്നത്. പരമ്പരാഗതമായ വാസ്തുശൈലിയിലുള്ള വീടുകൾ തന്നെയാണ് ഐലം ഗ്രാമത്തിലും ഉള്ളത്. ഈ ഗ്രാമത്തിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഇവിടുത്തെ വീടുകൾക്ക് നടുവിലൂടെയാണ് മെയിൻ റോഡ് കടന്നു പോകുന്നത്. ബസ്സിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഈ അഗ്രഹാരം കാണാൻ സാധിക്കും.
അഗ്രഹാരമെന്ന് ആദ്യമായി കേൾക്കുന്നവർക്കും കാണുന്നവർക്കും വേണ്ടി ചേർന്ന് ചേർന്നുള്ള ഒരേ വാസ്തുശൈലിയിലുള്ള വീടുകൾക്കാണ് അഗ്രഹാരം എന്ന് പറയുന്നത്. ഇവിടുത്തെ വീടുകൾക്ക് 200 വർഷം പഴക്കമുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വർഷങ്ങൾക്ക് മുൻപ് തമിഴ്നാട്ടിൽ നിന്നും മറ്റും കുടിയേറി വന്നവരാണ് കൂടുതലും ഈ അഗ്രഹാരങ്ങളിൽ താമസിക്കുന്നത്. മനോഹരമായിട്ടുള്ള വീടുകളാണ് ഈ ഗ്രാമത്തിൻ്റെയും ഭംഗി കൂട്ടുന്നത്. അങ്ങനെ നമ്മൾ Kuthampulli യിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ വർക്ക് നടക്കുന്നത് കാണാം. ക്ഷേത്രത്തിനോട് ചേർന്നുള്ള വഴിയിലൂടെ നടന്നു പോകുമ്പോൾ ഇരുവശങ്ങളിലുള്ള വീടുകളിൽ നിന്നും തറിയിൽ നെയ്ത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. അങ്ങനെ ഒരു വീട്ടിലേക്ക് കയറി ചെന്നു. നെയ്ത്തുപകരണങ്ങൾ കാണാം. പ്രധാനമായും കസവ് നെയ്ത്താണ് ഇവിടെയുള്ളത്. കൈത്തറിയുടെ പാരമ്പര്യ രീതികളിൽ നിന്നും വിട്ടുപോകാതെ അതിനോടൊപ്പം ആധുനികതയും ചേർത്താണ് ഇവിടെ തറിയിൽ ഈടും പാവും നെയ്യുന്നത്. കസവ്, വേഷ്ടി, സെറ്റുമുണ്ട്, ഡിസൈനർ സാരി എന്നിവയാണ് ഇവിടുത്തെ ജനപ്രിയ നെയ്ത്തുകൾ. തൃശ്ശൂർ പട്ടണത്തിൽ നിന്നും ഏകദേശം 50 കിലോമീറ്റർ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന Kuthampulli പരമ്പരാഗത നെയ്ത്തു ഗ്രാമമാണ്. കൈത്തറി നെയ്ത്തിന് കേരളത്തിൽ ഏറ്റവും പ്രസിദ്ധമായ ഇടമാണ്. 50ഉം അതിന് മുകളിലും വയസ്സുള്ള തലമുറയാണ് നിലവിൽ നെയ്ത്തുപണിയിൽ തുടരുന്നത്. ചെറുപ്പക്കാരൊന്നും നെയ്യുന്നില്ല. കൈത്തറി സംഘത്തിൻ്റെ കീഴിൽ പണിയെടുക്കുന്ന 50-ലധികം പേരെ മാറ്റി നിർത്തിയാൽ ചിലർ കച്ചവട സ്ഥാപനങ്ങളിൽ നെയ്ത്തുമായി ഉപജീവനം നയിക്കുന്നവരാണ്. എന്നാൽ അവരുടെ എണ്ണവും വളരെ കുറവാണ്. ഒന്നോ രണ്ടോ നെയ്ത്തുകാരുടെ സേവനം കൊണ്ട് മാത്രം വസ്ത്രം അട്ടിയട്ടിയായി ഇരിക്കുന്ന തുണിക്കടകൾ നിറയ്ക്കാൻ കഴിയില്ല. പകരം സേലത്ത് നിന്നും സൂറത്തിൽ നിന്നുമൊക്കെയാണ് ഇവിടെ എത്തുന്നത്. ആവശ്യത്തിനുള്ള അസംസ്കൃത വസ്തുക്കൾ നെയ്ത്തുകാർക്ക് വാങ്ങി നൽകാൻ കഴിയാത്ത വിധം പ്രദേശത്തെ ഒരേയൊരു കൈത്തറി നെയ്ത്ത് വ്യവസായ സഹകരണ സംഘം സാമ്പത്തികമായി വലയുകയാണ്. 500 വർഷങ്ങൾക്ക് മുൻപ് കൊച്ചി രാജകുടുംബത്തിൻ്റെ സ്വാധീനത്തോടെയാണ് ഈ ഗ്രാമം ഉയർന്നു വന്നത്. മഹാരാജാവിൻ്റെ കുടുംബത്തിനുള്ള വസ്ത്രം നെയ്യാൻ കർണാടകയിലെ മൈസൂരിൽ നിന്നുള്ള ഒരു സമുദായത്തിൽപ്പെട്ട കുറച്ചു പേരെ കൊണ്ടുവന്ന് താമസിപ്പിക്കുകയായിരുന്നു.
Kuthampully യിൽ കാലക്രമേണ നെയ്ത്തുകാർ അതുല്യമായ വൈദഗ്ധ്യം വളർത്തി. രാജകുടുംബത്തിൻ്റെയും പ്രഭുക്കന്മാരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ആകർഷകമായ തുണിത്തരങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. ചെറുപ്പക്കാരൊന്നും ഇപ്പോൾ ഈ തൊഴിലിലേക്ക് വരുന്നില്ല. കൂലിപ്പണിക്ക് ഹെൽപ്പറായി പോകുന്നവർക്ക് 600 രൂപ കിട്ടും. ഒരു സാരി നെയ്താൽ ആകെ 600 രൂപയാണ് കിട്ടുന്നത്. ഇത് നെയ്യാൻ 3 ദിവസമെടുക്കും. മാത്രമല്ല, നെയ്യാൻ ഒരാളുടെ അധ്വാനം മാത്രമല്ല വരുന്നത്. 5 പേരുടെ സഹായം കൊണ്ടാണ് തറിയിലെ പാവ് തയ്യാറാക്കുന്നത്. ഓരോ നെയ്ത്തുകാരനും രാവിലെ 5 മണിക്ക് ജോലി ആരംഭിച്ചാൽ രാത്രിയാകുവോളം തൊഴിലെടുക്കും. അങ്ങനെ വരുമ്പോൾ തുച്ഛമായ തുകയാണ് ഓരോ സാരി നെയ്തെടുക്കുമ്പോഴും നെയ്ത്തുകാരന് കിട്ടുന്നത്. എന്നാൽ മറ്റൊരു തൊഴിലിൽ വൈദഗ്ധ്യമില്ലെന്നതും ഈ പ്രായത്തിൽ മറ്റൊരു ജോലി കിട്ടാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് മാത്രമാണ് ഇവിടെ പലരും തുടരുന്നത്. ഒരു പാവിൽ 6 സാരികളാണ് നെയ്തെടുക്കാൻ കഴിയുക. ഓരോ സാരിയും ബ്ലൗസിനുള്ള തുണിയുൾപ്പെടെ 6.5 മീറ്റർ ഉണ്ടാകും. സാദാ സാരിയാണെങ്കിൽ ഒരു പാവ് 6 ദിവസം കൊണ്ട് നെയ്യും. ഡിസൈൻ പ്രതീകമായി ചേർക്കണമെങ്കിൽ ഒരു സാരിക്ക് മാത്രം 3 ദിവസമെടുക്കും. സൊസൈറ്റി നൽകുന്ന ഡിസൈനുകളിലാണ് ഇവ ഉപയോഗിക്കുന്നത്. വിദഗ്ധ തൊഴിലാളികളുടെ നിരന്തര അധ്വാനത്തിൻ്റെ ഫലമാണ് യഥാർത്ഥ കൈത്തറി ഉൽപ്പന്നങ്ങൾ. അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്നത് മുതൽ നെയ്ത്ത് വരെയുള്ള ഓരോ പ്രക്രിയയും ശ്രദ്ധാലുക്കളായിരിക്കണം. കാരണം ഒറ്റ തെറ്റ് ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരത്തെ തന്നെ ബാധിച്ചേക്കാം. ഈ തലമുറ കഴിയുന്നതോടെ അപൂർവവും പൂർണ്ണതയുമുള്ള ഒരു കുലത്തൊഴിൽ അന്യം നിന്നു പോയേക്കാം. ഏതാനും വർഷങ്ങളായി Kuthampully യിൽ വസ്ത്രവിപണി വളർന്നു വരുന്നുണ്ട്. നേരത്തെ നെയ്ത്തുകാരായിരുന്നവരുടെ കുടുംബാംഗങ്ങൾ തന്നെയാണ് ഇത്തരം വസ്ത്രവ്യാപാര സ്ഥാപനങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്.
ஆனா அரை இன்ச்சுக்கு ஒரு பிராசம்
സോഷ്യൽ മീഡിയയുടെ വളർച്ചയും ഇൻഫ്ലുവൻസർമാരുടെ വീഡിയോകളും വഴി Kuthampulli വലിയ വിപണിയായി മാറി.
ഇങ്ങനെ നോക്കണം.
സൈക്കിൾ ചക്രം ഉപയോഗിച്ച് നിർമ്മിച്ച ചർക്കയിൽ ഊട് നെയ്യാനുള്ള നൂലുകളാണ് തയ്യാറാക്കുന്നത്. നേരിട്ട് പഞ്ഞിയിൽ നിന്നും നൂലുണ്ടാക്കുകയല്ല, മറിച്ച് നൂലിൻ്റെ വലിയ ബണ്ടിലിൽ നിന്നും തറിയിൽ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഫ്രെയിമിലേക്ക് നൂല് ചുറ്റിയെടുക്കുകയാണ്. ഇവ കഞ്ഞി പശയിലൂടെ കടത്തിവിടുകയും 4 ദിവസം ഈ പശയിൽ സൂക്ഷിക്കുകയും ചെയ്യേണ്ടതുണ്ട്.
നൂലിന് പശിമ വരാനാണ് ഈ പ്രയോഗം. എങ്കിലേ നെയ്ത്തു സമയത്ത് തുണിത്തരങ്ങൾ ബലത്തോടെ നിൽക്കൂ. നിലത്ത് കാൽ നീട്ടിവച്ചാണ് ഇരിപ്പ്. ഏറെ മണിക്കൂറുകൾ ഇത്തരത്തിലിരുന്ന് ജോലി ചെയ്യണം. ഇങ്ങനെ നൂലുകൾ ഉരുക്കാതെ നെയ്ത്ത് തുടങ്ങാനാവില്ല. തൃശ്ശൂർ ജില്ലയിൽ Palakkad ജില്ലയുടെ അതിർത്തിയിൽ ഭാരതപ്പുഴയും ഗായത്രി പുഴയും സംഗമിച്ച് ഒന്നായൊഴുകുന്ന Kuthampulli യിൽ വർഷങ്ങൾക്ക് മുൻപ് ആയിരക്കണക്കിന് നെയ്ത്തുകാരുണ്ടായിരുന്നു. സൊസൈറ്റിയുടെ കണക്ക് പ്രകാരം 1500 തറികളുണ്ടായിരുന്നു ഇവിടെ. 652 അംഗങ്ങളാണ് സൊസൈറ്റിയിൽ ഇപ്പോൾ ഉള്ളത്. കൊറോണ കാലത്തിന് മുൻപ് 185 അംഗങ്ങൾ തുണി നെയ്തിരുന്നു. ഇപ്പോഴത് 50ലേക്ക് കുറഞ്ഞു. അങ്ങനെ കുറയാൻ പലവിധ കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാന കാരണം പ്രവർത്തന മൂലധനം ഇല്ലാത്തതു തന്നെയാണ്. അടുത്തതായിട്ട് കാണുന്നത് ഒരു 300 വർഷം പഴക്കമുള്ള ഒരു തറവാട് വീടാണ്. സദാശിവൻ എന്നയാളുടെ വീടാണ് ഈ കാണുന്നത്. കുറച്ചു പ്രത്യേകത നിറഞ്ഞ കാഴ്ചകളാണ് ഈ വീടിനകത്തുള്ളത്. വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറിയാൽ കാണുന്ന കാഴ്ചയാണ്. വാതിലിൻ്റെ കട്ടിളപ്പടിക്ക് മുകളിൽ ഒരുപാട് ശില്പങ്ങളൊക്കെ മനോഹരമായിട്ട് കൊത്തിവച്ചിരിക്കുന്നതൊക്കെ കാണാം. അകത്തേക്ക് വന്നാൽ ഒരു ചെറിയ നാലുകെട്ട് കാണാം. വെള്ളം വന്ന് വീഴുന്ന ഭാഗമൊക്കെ കരിങ്കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ഇത് അവിടെ ഞങ്ങൾക്കൊരു സംശയം, ഇവിടെ ആളില്ലെങ്കിലോ വെട്ടി തെളിച്ചിട്ട് മാത്രമേ കാണുള്ളൂ, വണ്ടിയൊന്നും കണ്ടില്ല. അപ്പോൾ ആദ്യം പോകുമ്പോഴേ
അടുത്തതായിട്ട് നെല്ലറയാണ് കാണുന്നത്. മരപ്പലക ഉപയോഗിച്ചാണ് ഇത് അടച്ചു വച്ചിരിക്കുന്നത്. ഓരോന്നായി അഴിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. പഴയ കാലങ്ങളിൽ ധാന്യങ്ങളൊക്കെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്നതാണ് നെല്ലറ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. അതേപോലെ തിരിച്ച് അതേപോലെ തന്നെ ഇതും. അന്നത്തെ ന്യൂമറിക്കൽ നമ്പേഴ്സാണ്.
ഏട്ടാ എടാ ഇതൊക്കെ ഇങ്ങോട്ട് എടുത്തട്ടാ.
ഇതാണ് നെല്ലറ.
ഇതാണ് നെല്ലറയുടെ ഉൾഭാഗം. ഇപ്പോൾ ഇരിക്കുന്ന പലകയ്ക്കൊപ്പം ധാന്യങ്ങൾ നിറച്ചു വെക്കും.
ഈ പലക
അത് കഴിഞ്ഞാൽ അടുത്ത പലക വെക്കും. വീണ്ടും അതുപോലെ ധാന്യം നിറച്ചു വെക്കും. ഈ രീതിയിലാണ് പഴയ കാലങ്ങളിലൊക്കെ ധാന്യങ്ങൾ സൂക്ഷിച്ചു വച്ചിരുന്നത്.
അതും അതേപോലെ തന്നെയാണ്. അത് തുറന്നാൽ തന്നെയാണ്, വേണമെങ്കിൽ തുറന്നു.
ഈ റൂമിനുള്ളിലെ ഒരു കല്ലറയാണ്. ആളുകളെ വരെ ഈ കല്ലറയിൽ ഒളിപ്പിച്ചു വെക്കാൻ പാകത്തിനാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്.
ഏ
അടുത്തതായിട്ട് കാണുന്നതാണ് നിലവറ. ഇത് ഭൂമിക്കടിയിലാണ് നിർമ്മിച്ചിട്ടുള്ളത്. കൂടുതലായും ഉരുളി, ചെമ്പ് തുടങ്ങിയ പാത്രങ്ങളും മറ്റും സൂക്ഷിച്ചു വെക്കാനാണ് ഇത്തരം അറകൾ ഉപയോഗിച്ചിരുന്നത്. പഴയ കാലത്തെ അവശേഷിപ്പുകളൊക്കെ കാണാം.
അതെ അതെ, ഇത് പഴയ
നിലവറയിലേക്ക് ഇറങ്ങുന്ന പടവുകളും കാണാൻ സാധിക്കും.
അതെ.
പഴയ പാത്രങ്ങളാണ് എല്ലാം.
ഒന്ന് മറച്ചു വെക്കാൻ പറ്റുമോ? എടുക്കട്ടെ, മറച്ചെടുത്തോട്ടെ? മറച്ചു. എന്താ മണ്ണാണോ?
ഇങ്ങനെ
ആ,
കൽച്ചട്ടിയില്ലേ, ഇതാണ് നിലവറ. പിന്നെ നെല്ലറ വേറെയാണ്.
ഇനി ഉൾഭാഗത്തേക്ക് വന്നാൽ പുറത്തേക്ക് കടക്കാനുള്ള ഒരു വാതിൽ കാണാം. പഴയ കാലങ്ങളിലെ വാതിലിൻ്റെ ലോക്കിംഗ് രീതിയാണ് ഉണ്ണികൃഷ്ണൻ കാണിച്ചു തരുന്നത്. ഈ ലോക്ക് നീങ്ങണമെങ്കിൽ മുകളിലുള്ള ഹോളിൽ ഒരു ലോക്കുണ്ട്.
ലോക്കാക്കാം.
അത് നീക്കിയാൽ മാത്രമേ ഈ ലോക്ക് പ്രവർത്തിക്കുകയുള്ളൂ.
അതിലിട്ട്
പല വാതിലുകൾക്കും പല രീതിയിലുള്ള ലോക്കുകളാണ് ഇവിടെയുള്ളത്.
അത് ലിഫ്റ്റ് ചെയ്യും.
പിടിച്ചിട്ടാ
അത് എല്ലാ വാതിലും ഒരുപോലെയല്ല, പല
പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞാൽ ഈ വീടിൻ്റെ കിണറിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാം.
ഇതൊന്നിങ്ങോട്ട് ഇറങ്ങണതാ.
കിണറ്റിൽ വീണ ചില വസ്തുക്കളൊക്കെ എടുക്കാൻ ഉപയോഗിക്കുന്ന ഒരു കൊളുത്താണിത്.
ഏത് ആളിലൊക്കെ ബക്കറ്റ് കിട്ടും. എത്ര വെള്ളം.
പലർക്കും അറിയാവുന്നതാണ്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. അങ്ങനെ സദാശിവൻ ചേട്ടൻ്റെ വീടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്നും യാത്ര തുടർന്നു.
ഈ ഗ്രാമത്തിനടുത്തായി ഒരു കടവും കടത്തുതോണിയും കാണാൻ സാധിച്ചു. വർഷങ്ങൾക്ക് മുൻപേ നിലച്ചുപോയ ഇത്തരം കാഴ്ചകൾ വീണ്ടും കണ്ടപ്പോൾ വല്ലാത്തൊരു അനുഭവമായിരുന്നു. ടൂറിസത്തിനു വേണ്ടി പല നാട്ടിലും ഇതുപോലെയുള്ള കാഴ്ചകൾ ഉണ്ടെങ്കിലും യാത്രക്കാർക്ക് വേണ്ടിയുള്ള ഒരു കടവും തോണിയും കണ്ടപ്പോൾ ആ പഴയ കാലം ഓർമ്മ വന്നു. മറന്നുകൊണ്ടിരിക്കുന്ന ഗൃഹാതുര ഓർമ്മകൾ ഒരിക്കൽ കൂടി നമ്മുടെ മുൻപിൽ കാണുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. അത്രയേ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. അല്ലാതെ പാലം ഒഴിവാക്കി കടത്ത് വരണമെന്ന് ആരും പറയില്ല. അധികം വൈകാതെ ഈ കടവും വള്ളവും ഓർമ്മയാകും എന്ന കാര്യത്തിൽ സംശയവുമില്ല.
സ്കൂള് തുറന്നു കഴിഞ്ഞാൽ
ഞായറാഴ്ച ആയതിനാൽ കടവിൽ പൊതുവെ യാത്രക്കാർ കുറവാണ്. അക്കരെയുള്ള സ്കൂളിലേക്ക് കുത്താമ്പുള്ളിയിലെ നെയ്ത്ത് തൊഴിലാളികളുടെ കുട്ടികൾ പോയി വരുന്നതും അതുപോലെ തന്നെ ജോലിക്കായി വരുന്നവരും ഈ തോണിയിൽ തന്നെയാണ്. സ്കൂളുള്ള ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും എന്നാണ് തോണിക്കാരൻ ഉണ്ണിക്കുട്ടേട്ടൻ നമ്മളോട് പറഞ്ഞത്.
ചേച്ചിയിലിപ്പോ
അങ്ങനെ ഓർത്തിരിക്കാൻ ഒത്തിരി കാഴ്ചകളാണ് ഇന്നത്തെ യാത്രയിൽ കണ്ടത്. നിങ്ങൾക്കും ഇതുപോലെയുള്ള കാഴ്ചകൾ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായും കൂടെ കൂടിക്കോളൂ. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും നന്ദി.
അന്ന് എന്റെ കല്യാണം കഴിഞ്ഞ അവസരമായിരുന്നു. ഇപ്പൊ രണ്ടാള്, രണ്ടാൺകുട്ടികള്.